ഹായ്, ഞാൻ കുറച്ച് നേരത്തെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണതിനെ പറ്റി. വീട്ടമ്മമാർക്ക് എന്തായാലും നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്നതിൽ സംശയമില്ല. അപ്പോൾ എല്ലാവർക്കും തന്നെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ അറിയാം. അറിയില്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു 5 മിനിറ്റ് കൊണ്ട് ഏതൊരാൾക്കും വീട്ടിലിരുന്ന് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ സാധിക്കും. നല്ല അതിൽ മിസ്റ്റേക്കൊന്നും വരേണ്ട കാര്യമില്ല. കാരണം സിമ്പിളായിട്ട് എല്ലാ നമ്മൾ യൂട്യൂബിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട് ചാനൽ ക്രിയേറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അറിയാത്തവരൊന്ന് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിലൊന്നല്ല നമ്മൾ മിസ്റ്റേക്ക് വരുത്തിയേക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ചാനൽ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളതിലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കത് ക്യൂരിയോസിറ്റിയാണ്, എത്ര വ്യൂസ് കിട്ടി, നമുക്ക് എത്ര സബ്സ്ക്രൈബർ കിട്ടി എന്നറിയാനുള്ളൊരു ആകാംക്ഷയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ തന്നെ യൂട്യൂബിൽ കയറി എപ്പോഴും എപ്പോഴും ആ വീഡിയോസ് നോക്കിക്കൊണ്ടിരിക്കും. ഞാനൊക്കെ തുടക്കത്തിൽ അങ്ങനെയായിരുന്നു കേട്ടോ. ചാനലുണ്ടാക്കി അത് കഴിഞ്ഞിട്ട് ഓരോ ഓരോ മിനിറ്റ് കൂടുമ്പോഴും ഇങ്ങനെ എത്ര പേര് കണ്ടു, എത്ര പേര് സബ്സ്ക്രൈബ് ചെയ്തു എന്നറിയാനുള്ളൊരു ആകാംക്ഷ കാരണം എപ്പോഴും എപ്പോഴും ചാനൽ നോക്കും. പക്ഷേ അത് വലിയൊരു മിസ്റ്റേക്കാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ചാനലിനെ അത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം നമ്മുടെ വീഡിയോ നോക്കുമ്പോൾ അത് ഓരോ വ്യൂസിൻ്റെ കൗണ്ട് കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ യൂട്യൂബ് അതൊന്നും കൗണ്ട് ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് നമ്മുടെ ചാനൽ ഡെഡ് ആവാനും അത് നെഗറ്റീവായി മാറാൻ നമ്മുടെ ചാനലിനെ ദോഷമായിട്ട് ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ നമ്മുടെ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്കൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയണ്ടേ എത്ര വ്യൂസ് കിട്ടിയെന്നൊക്കെ. അപ്പോൾ ശരിക്കും അതെങ്ങനെയാണ് നോക്കാന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ YT Studio എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. യൂട്യൂബ് സ്റ്റുഡിയോ ആണ്. ആ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ആ YT studio application download ചെയ്ത് കഴിഞ്ഞിട്ട് അതിലാണ് നമ്മൾ നമ്മുടെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് അത് എത്ര വ്യൂസ് കിട്ടിയെന്ന് നമ്മൾ നോക്കുന്നത്. വ്യൂസ് കിട്ടുന്നത് അറിയാൻ വേണ്ടി മാത്രമല്ല നമ്മൾ YT studio ഉപയോഗിക്കുന്നത്. നമ്മൾ ചാനലിലാണ്, നമ്മൾ യൂട്യൂബിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനൊരു തംബ്നെയിൽ എന്തായാലും കൊടുക്കണം. അതായത് നമ്മൾ ഫ്രണ്ട് പേജ്, നമ്മുടെ വീഡിയോയുടെ ഫ്രണ്ട് പേജ് വളരെ ആകർഷകമായിട്ട് കൊടുത്താലാണ് അത് കാണുമ്പോൾ ആളുകൾക്ക് ആ വീഡിയോ കാണാനുള്ളൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് തംബ്നെയിൽ കൊടുക്കുന്നത് ഈ YT സ്റ്റുഡിയോയിലൂടെയാണ്. അതേപോലെ തന്നെ നമ്മൾ ടാഗ് കൊടുക്കുന്നത്, ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നത്, മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ മോണിറ്റൈസേഷൻ ഓൺ ആക്കി കൊടുക്കുന്നത്. ഇപ്പം നമുക്കിപ്പം യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അത് നമുക്ക് ഇന്ന് പബ്ലിക് ആക്കണ്ടെന്നുണ്ടെങ്കിൽ അത് നാളെ നമുക്കിഷ്ടമുള്ള സമയത്ത് നാളെ മറ്റന്നാൾ എന്ന് വേണമെങ്കിലും പബ്ലിക് ആക്കാം. അതിനുള്ള ഓപ്ഷനൊക്കെ നമുക്ക് YT സ്റ്റുഡിയോയിലുണ്ട്. പിന്നെ നമുക്കറിയാം യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും ആയി കഴിയുമ്പോഴാണ് ചാനൽ മോണിറ്റൈസേഷൻ ആവുക. അപ്പോൾ നമുക്കറിയണ്ടേ എത്ര വാച്ച് അവറായി എത്ര സബ്സ്ക്രൈബറായെന്ന്. അതൊക്കെ നമുക്ക് YT സ്റ്റുഡിയോയിൽ പോയി നോക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് YT സ്റ്റുഡിയോനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മളാദ്യം പ്ലേ സ്റ്റോറ്, ഫോണിൽ പ്ലേ സ്റ്റോറോ ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് YT studio എന്നൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് താഴെ കാണുന്ന YT YouTube studio എന്ന് പറഞ്ഞ് വരും. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുക. എൻ്റെ ഫോണിൽ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്, അതുകൊണ്ട് ഇൻസ്റ്റാൾ കാണിക്കണേ. ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇതെൻ്റെ ഒരു മൂന്നാമത്തെ ചാനലാണ്, അധികം യൂസ് ചെയ്യാത്ത ചാനലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചാനൽ YT സ്റ്റുഡിയോയിൽ ഓണായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളിട്ട ഓരോ വീഡിയോസും നമുക്കിതിൽ കാണാം. എത്ര വ്യൂസ് കിട്ടിയെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എത്ര ലൈക്ക് കിട്ടി, എത്ര വ്യൂസ് കിട്ടി, അതേപോലെ എത്ര സബ്സ്ക്രൈബ്, ഓരോ വീഡിയോസിനും നമുക്ക് എത്ര സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്, പിന്നെ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ എത്ര റവന്യൂ, എത്ര ഡോളർ കയറിയിട്ടുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ വീഡിയോനെ പറ്റി, ഓരോ വീഡിയോനെ പറ്റിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാക്ക് അടിച്ചിട്ട് നമ്മൾ ഇതുവരെ ഇട്ട എല്ലാ ചാനലിൽ ഇതുവരെ ഇട്ട എല്ലാ വീഡിയോസും നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. പിന്നെ കമൻറ്റ് എന്ന് പറഞ്ഞ അടിയിൽ കമൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ടുള്ള കമൻറ്റുകളൊക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കും. അതിനൊക്കെ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിക്കും. അനലറ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൽ ലാസ്റ്റ് 60 മിനിറ്റ് കൊണ്ട് നമ്മുടെ വീഡിയോസ് ആരൊക്കെ കണ്ടു എന്ന് നമുക്ക് നോക്കാൻ സാധിക്കും. അതിന് തൊട്ടപ്പുറത്ത് 46 48 മണിക്കൂറിനിടയിൽ ആരൊക്കെ വീഡിയോ കണ്ടു എന്ന് നോക്കാൻ സാധിക്കും. പിന്നെ ഇതാ ഇവിടെ ഡോളറിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അതിൽ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാനലിൽ എത്ര സബ്സ്ക്രൈബറായി എത്ര വാച്ച് അവറായി എന്ന് കാണിക്കും. അപ്പോൾ എനിക്ക് 787 വാച്ച് അവറായിട്ടുണ്ട്. സബ്സ്ക്രൈബർ എനിക്ക് കാണിക്കാത്തതിന് കാരണം എൻ്റെ സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 1000 സബ്സ്ക്രൈബറാണ് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടത്. എനിക്ക് 1000-ലധികം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ എത്ര ചാനലുണ്ടെങ്കിലും നമുക്ക് ഒരു YT studio മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണതിനെ പറ്റി ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പേഴ്സണലായിട്ട് റിപ്ലൈ കൊടുക്കാൻ പ്രാക്ടിക്കലല്ല, കാരണം മോൾ ഉറങ്ങുന്ന സമയത്താണ് എനിക്ക് വീഡിയോസ് ചെയ്യാൻ സാധിക്കുള്ളൂ, മെസ്സേജ് നോക്കാൻ റിപ്ലൈ അയക്കാനൊക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നോക്കാം, എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറയുക. പിന്നെ ഞാനിടുന്ന ഈ ഒരു വീഡിയോ, ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഇനി അടുത്ത എന്ത് വീഡിയോസാണ് വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ഇടാം. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോഴാണ് എനിക്ക് ഇതേപോലത്തെ വീഡിയോസ് ഇനി ഇടാനുള്ള പ്രചോദനം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.